ആ സൈജാ ബൈബിൾ എടുത്തോ വായിക്കാൻ വേണ്ടി റെഡിയായെന്ന് തോന്നുന്നു. നോക്കിക്ക്, ഒരു പെന്തക്കോസാരന്റെ ഉത്സാഹം, പെന്തക്കോസാരന്റെ പിരി വെട്ടിക്കുന്ന ഒരു വാക്യം പറയാന്ന് പറഞ്ഞപ്പോ ആ പെന്തക്കോസാരന്റെ ഉത്സാഹം
എന്തൊക്കെ ഓടി ബൈബിളൊക്കെ എടുത്ത് വെച്ചേക്കുക, ഓടിച്ചെന്ന് ഷെൽഫിന്ന് ബൈബിളൊക്കെ എടുത്ത് കയ്യിലിരിക്കുക.
ഞാനിവിടെ.
കണ്ണാടിയൊക്കെ ഉണ്ട് ഇപ്പൊ. ഇപ്പൊ നോക്കിക്കോ, സഹിച്ചാ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുക.
അല്ലല്ല, സ- സൈജാന്റെ വീട്ടിലും കൊടുക്കാൻ പറ്റിയ ഒരു പണിയാ അത്. വായിച്ചു ഓശയ പ്രവചനം എടുത്തോ, ഞാൻ പറഞ്ഞുതരാം വാക്യം. പെന്തക്കോസാർ ആരെങ്കിലും ഈ ഏരിയയിലുണ്ടെങ്കിൽ ഇവിടുന്ന് വിട്ടുപോകേണ്ടതാണ്, കാരണം എട്ടിന്റെ പണി വരുന്ന സാധനം.
പക്ഷേ
ഓശേയ. ആരാ സൈച്ചാനാണോ വായിക്കുന്നേ? സൈച്ചാൻ വായിച്ചോ.
ഞാൻ വായിക്കാം. ആ, വായിക്കാം വായിക്കാം.
ആ, എന്നാ മോശം വായിച്ചോ. മൂന്നിന്റെ നാല്. ഉം.
ഈ വിധത്തിൽ ഇസ്രായേൽ മക്കൾ ബഹുകാലം രാജാവില്ലാതെയും പ്രഭുവില്ലാതെയും യാഗമില്ലാതെയും പ്രതിഷ്ഠയില്ലാതെയും ഏഫോദില്ലാതെയും ഗൃഹബിംബമില്ലാതെയും ഇരിക്കും.
ആ, ഇത് ഇസ്രായേലിന് വരുന്ന ഒരു ശാപമാണ്, യഹോവ കൊടുക്കുകയാണ്.
ഉം.
ഏ യഹോവ ശപിച്ച് ശാപം വന്നു കഴിയുമ്പോ എന്നാക്കെ നഷ്ടപ്പെടുന്ന ഒന്ന് വായിച്ചേ, ലിസ്റ്റ് വായിച്ചേ. ഈ വിധത്തിൽ ഇസ്രായേൽ മക്കൾ. ഉം വായിക്കും വായിക്കും.
ബഹുകാലം രാജാവില്ലാതെയും പ്ര-
ആ, നിക്ക് നിക്ക് നിക്ക്, വൺ ബൈ വൺ ആയിട്ട് വായിക്കും. ഒന്ന് രാജാവ്, രണ്ട്,
പ്രഭു
ഉം, മൂന്ന്,
പ്രഭുവില്ലാതെയും യാഗമില്ലാതെയും
നാല്,
പ്രതിഷ്ഠയില്ലാതെയും
അഞ്ച്,
എഫോദില്ലാതെയും
ആറ്.
ഗൃഹബിംബമില്ലാതെയും ഇരിക്കും.
ആ, ആറ് അനുഗ്രഹം അവരിൽ നിന്ന് പോവെന്ന യഹോവ പറയുന്നത്. അപ്പൊ ഇസ്രായേൽ മക്കളുടെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് ഈ ഗൃഹബിംബവും പ്രതിഷ്ഠയും.
ഈ എഫോദ് എന്താ പാസ്റ്ററെ?
എഫോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവചനം അറിയുന്ന ഒരു സാധനം. എഫോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊറാറ പോലെ ഇരിക്കും. ശമാശന്മാരെടുത്തില്ലേ, കണ്ടിട്ടില്ലേ?
ആ ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ,
അത് വെച്ചിട്ട് ആ കല്ലുണ്ട്, ആ കല്ല് വെച്ച് നോക്കിയിട്ടാണ് ഓരോ കാര്യത്തിൽ പ്രവചനം ദൈവഹിതം അറിയുന്നത്, എഫോദ നോക്കിയിട്ടാണ്.
ആ, ആ, ആ.
ഉം ആ ഇതിപ്പോ കണ്ടോ, ആറ് സാധനം പോവും. ഇത് എവിടെ കൊണ്ട് വെളുപ്പിക്കും? ഇത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെന്തക്കോസാന്റെ പിരി വെട്ടുമോ ഇല്ലയോ? കത്തോലിക്കർക്ക് ഈ വാക്ക് അറിയത്തില്ല. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് അവരിതിലെ കറങ്ങി നടക്കുക. ഈ വാക്ക് ഇട്ട് കഴിഞ്ഞാൽ അവന്റെ രൂപത്തെയൊക്കെ വെളുപ്പിച്ചെടുക്കത്തില്ലേ?
പക്ഷെ അടുത്ത വാക്യം പറയുന്നത് പിന്നത്തേതിൽ ഇസ്രായേൽ മക്കൾ തിരിഞ്ഞു തങ്ങളുടെ ദൈവമായ യഹോവയെയും തങ്ങളുടെ രാജാവായ ദാവീദിനെ അന്വേഷിക്കും. ഭാവി കാലത്ത് അവർ ഭയപ്പെട്ടും കൊണ്ട് യഹോവയിലേക്കും അവന്റെ നന്മയിലേക്കും വരും.
ഉം വരും. വരുമ്പോ അവന് ഇതൊക്കെ തിരിച്ചു കിട്ടും. ഏതൊക്കെയാണ്? രാജാവ് കിട്ടും, പ്രഭു കിട്ടും, യാഗം കിട്ടും, പ്രതിഷ്ഠ കിട്ടും, ഗൃഹബിംബം കിട്ടും.
നഷ്ടപ്പെട്ടു. ആ, പക്ഷെ ഒരു കോപ്പം കിട്ടിയിട്ടില്ല.
അല്ല, പോയ നന്മകളെ പറ്റിയല്ല അവിടെ പറയുന്നേ.
ആ,
അപ്പൊ ഗൃഹബിംബം ഇല്ലാതെ ഊമ്പിപ്പോയെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ, ആ, മൂഞ്ചിപ്പോയി.
ആ, പെന്തക്കോസുകാരൻ സഹിച്ചാൽ പെന്തക്കോസുകാരൻ സഹിച്ചാൽ ഇനി മിണ്ടത്തില്ല.
ഇതൊന്നും തിരിച്ചു കിട്ടിയിട്ടുമില്ല.
കണ്ടോ?
എനിക്കത് ചിരി വന്നത് ഭാവി കാലത്ത് അവർ ഭയപ്പെട്ടും കൊണ്ട് യഹോവയെങ്കിലേക്ക് അവന്റെ നന്മയെങ്കിലേക്ക് വരുമെന്ന്. എന്ത് നന്മയാ? പുള്ളി നന്നാകുന്നുണ്ടോ ഭാവിയിൽ?
പിന്നെ
അല്ല, അവര് മൂഞ്ചി കുത്തി ഇരിക്കുക എന്നുള്ളത് അർത്ഥമാണ്. യഹോവയെ വിട്ടു മാറിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ അനുഭവത്തിലേക്ക് അവർ നടത്തുന്നു.
അതല്ലെന്ന് എനിക്ക് തോന്നുന്നത് യേശുവിനെ പ്രഹരം പറ്റിയ പുള്ളി നന്നാവുമായിരിക്കും.
അല്ല, ഇവർക്ക് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ഈ പ്രതിഷ്ഠ മനസ്സിലായില്ലേ സഹിച്ചാന്?
ഇപ്രകാരം ഇസ്രായേൽ മക്കൾ വളരെക്കാലം രാജാവില്ലാതെയും അധികാരിയില്ലാതെയും യാഗവും ബലിപീഠവും എഫോദും ഇല്ലാതെയും കുടുംബ ദേവന്മാരില്ലാതെയും ഇരിക്കുമെന്നാണ്.
വേറെ ഇറക്കുന്നുണ്ടോ? വേറെ വേഷം വായിച്ച് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടോ? സഹിച്ചാന്റെ ആ കൂറ് കാണുന്നുണ്ടോ മോശെ?
കാരണം ഇംഗ്ലീഷ് വായിക്കാൻ അവരോട് ക്ലാരിറ്റി ഉണ്ടോ കേട്ടോ. For the children of Israel shall abide many days without a king and without a prince and without a sacrifice and without an image and without an without an ephod and without teraphim. English കുറച്ച് ക്ലാരിറ്റി ഉണ്ട്.
ഇതില്ലാതെ ഇരിക്കുമെന്നാ, അവർക്ക് അങ്ങനെ ഇരിക്കാൻ സാധിക്കുമെന്ന്.
ആ ഇപ്പൊ ഇപ്പൊ ഇരുന്നോണ്ടിരിക്കുകയല്ലേ, ഇതൊന്നും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് ഇരുന്നോണ്ടിരിക്കുകയല്ലേ.
അങ്ങനെയല്ല, അവന്റെ സാധനമെല്ലാം പോകുന്ന.
കോവിഡ് വന്ന കോവിഡ് വന്നപ്പോൾ ലോകത്തിന് പാഠം കിട്ടിയില്ല.
അപ്പൊ പോ- എന്റെ പൊന്നെ അച്ചായ, ഈ ബൈബിൾ റിഡാക്ടേഴ്സ് ബൈബിള് തിരുത്തിയപ്പോ തിരുത്താൻ വിട്ടുപോയൊരു വാക്യമാണിത്. ഇവന്മാർ ഒത്തിരി തിരുത്ത് വരുത്തി, പക്ഷെ ഇത് പിന്നെ ദൈവത്തിന്റെ വിരലടയാളം പോലെ കിടക്കുകയാണ്. അപ്പൊ ഈ ബിംബവും പ്രതിഷ്ഠയൊക്കെ അവരുടെ നന്മകളായിരുന്നു ഇസ്രായേലിന്റെ. മനസ്സിലായോ? പിന്നെ ഇവന്മാര് വിഗ്രഹാരാധനയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബൈബിള് തിരുത്തി ഇങ്ങനെ ഉണ്ടാക്കിയത്.
ഈ ഗ്രഹബിംബം എന്താണെന്ന് വ്യക്തമാക്കാൻ ചോദിച്ചാ
ഗ്രഹബിംബം എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ട് കുടുംബ ദേവത, കുടുംബ പരദേവത എന്നൊക്കെ പറയുന്ന പോലെ കമ്മ്യൂണിറ്റിയുടെ അല്ല.
കുല ആ അതാണ് ദേ ദേ ഈ പുള്ളി ഇട്ടേക്കുന്നതിനകത്ത് ട്രാൻസ്ലേഷൻ കുലദൈവമോ ഇല്ല- ഇല്ലാതെ കഴിയുന്നതാണ്.
ആ
ഇങ്ങനെ ഇസ്രായേൽ ജനത ദീർഘകാലം രാജാവോ പ്രഭുവോ യാഗമോ ആരാധന സ്തംഭമോ എഫോദോ കുലദൈവമോ ഇല്ലാതെ കഴിയും.
ആ
കുലദൈവം യഹോവയല്ലേ?
അല്ലല്ല, കുലദൈവം യഹോവയല്ല നീ.
അല്ല,
ഇസ്രായേലിന്റെ മൊത്തം നാഷണൽ ഗോഡല്ലേ യഹോവ. ഈ കുലദൈവം കുലം കുലം വംശം വംശം കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് പിന്നെ തിരിക്കുന്നു.
യഹോവ. ഉം. അപ്പൊ ഓരോ ഗ്രഹത്തിനും ഓരോ ദൈവങ്ങളുണ്ട്.
അതായത് അവിടെയെല്ലാം കുട്ടി ദൈ- അതായത് ഞാൻ പറഞ്ഞു ബഹുദൈവ വിശ്വാസം, ബഹുദൈവ ആരാധനയായിരുന്നു ഇസ്രായേലിന്റെ. ഇതാണ് നമ്മുടെ പോയിന്റ്. അല്ലാതെ അവിടെ ഇവര് പറയുന്ന പോലെ അങ്ങനെ ഒരു ദൈവമൊന്നും ഇല്ലായിരുന്നു. ചുമ്മാ ഓരോ നുണയും പറഞ്ഞുകൊണ്ട് പിന്നെ ഇവന് പുസ്തകം തിരുത്തി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ അതിനകത്ത് തന്നെ തെളിവുണ്ട്, രണ്ടെണ്ണം കിടക്കും.
ഇത് എംബർ എംബറിന് ഫുൾ സപ്പോർട്ടുള്ള വാക്യമാണല്ലോ.
ആ ഇനി ഇനി വേറെ ഉണ്ട്. ഇനി വേ- ഇനി ഞാനൊരു കാര്യം പറയാം. ഇതെല്ലാം സാമ്പിളാണ്. ഇനിയും വേറെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ ചുമ്മാ എടുത്തിടുന്നതാണ്. ആരെങ്കിലും മുട്ടാൻ വരാമെങ്കിൽ
വരട്ടെ വരട്ടെ.
സാമ്പിൾ പഠിക്കട്ടെ.
മുട്ടാൻ വരാമെങ്കിൽ ബാക്കി സാധനങ്ങൾ കാണിക്കും.
ഒരു സാമ്പിൾ കൂടെ ഇ- ഇറക്കാവോ പാസ്റ്ററെ?
ആ ഇപ്പൊ ഇത്
ഇത് ഇത് മോസ്റ്റ് പോയി അവിടെ അടിച്ചിട്ട് വാ.
അതെ.
അല്ല അല്ല ശുഭിച്ചായ, ഏത് കാര്യവും രണ്ട് സാക്ഷികളാൽ ഉറപ്പാ ഉറപ്പാക്കപ്പെടുന്നു എന്നാണ്.
എന്റെ നമ്പർ കേറുന്നില്ല.
ഒരു വാക്യം കൂടെ തരൂ.
ഏത് ഈ
അതെയോ, ഒരെണ്ണോടെ മതി.
ഇസ്രായേൽ കുടുംബ ദൈവം ഉള്ളതോ? അത് നമ്മുടെ മോശയുടെ മകൻ ഗർഷോമിന്റെ മകൻ വിഗ്രഹാരാധന നടത്തിക്കൊണ്ടിരുന്നത് വായിച്ചിട്ടില്ലേ? എഫ്രൈം മലനാട്ടില് മീഖായാവ്, ന്യായാധിപന്മാരുടെ പുസ്തകം നോക്കിയാൽ അവിടെ കിടക്കും. മോശയുടെ ആ മോശയുടെ മകന്റെ മകനൊക്കെ ഒന്നാം തരം ബിംബത്തെ ആരാധിക്കാൻ അത്
ഓക്കെ ഓക്കെ.
ഞാൻ- ഞാൻ
ഭയങ്കര നല്ല കാര്യമായിട്ട് അവർ പറയുന്നില്ല, മോശമൊന്നുമല്ല. ആ പിന്നെ
പോസിറ്റീവ് ആയിട്ടാ പറയാം.
ആ ഫറവോന്റെ പിള്ളേര് ഈ സമാഗമന കൂടാരെല്ലാം കൈയടക്കി, മെയിൻ യാഗം എല്ലാം കൈയടക്കി. മോശയുടെ പിള്ളേർ ഊമ്പിത്തെറ്റിപ്പോയി. മോശയുടെ പിള്ളേരും പിള്ളേരുടെ പിള്ളേരും ഒക്കെ ചെറുകിട ദൈവങ്ങളെ വെച്ച് ചെറുകിട സെറ്റപ്പിൽ, അതായത് പിന്നെ ലുലുമാള് അഹറോനൊക്കെ കൊണ്ടുപോയി. ഇവര് പിന്നെ ചെറിയ കടകളും തട്ടുകടകളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.